മദ്രസ പഠനം പൂർത്തിയായ വിദ്യാർത്ഥികൾക്ക് തുടർ പഠന സിലബസുമായി നജാത്ത് എഡ്യൂക്കേഷണൽ ചാരിറ്റബിൾ ട്രസ്റ്റ്. നജാത്ത് ഡിപ്ലോമ കോഴ്സ് എന്ന പേരിലുള്ള സിലബസിന്റെ പ്രഖ്യാപനം തായ്ക്കാട്ടുകര നജാത്ത് നഗറിൽ നടന്നു. സിലബസ് പ്രഖ്യാപന സമ്മേളനത്തിൽ മലപ്പുറം ഖാളി ഒ പി എം മുത്തുക്കോയ തങ്ങൾ സിലബസ് പ്രകാശനം ചെയ്തു. വിദ്യാഭ്യാസ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ ലക്ഷ്യം വെച്ചുകൊണ്ട് രൂപീകൃതമായതാണ് നജാത്ത് എഡ്യൂക്കേഷണൽ ചാരിറ്റബിൾ ട്രസ്റ്റ് എന്ന് സമ്മേളനത്തിൽ അധ്യക്ഷത വഹിച്ച ട്രസ്റ്റ് ചെയർമാൻ ഡോക്ടർ എം അബ്ബാസ് പറഞ്ഞു.
അപ്പോൾ അത് ദീനുമായിട്ട് സ്ത്രീകളെ പഠിപ്പിക്കുക, സ്ത്രീകൾക്ക് ആവശ്യമായ ദീനിയായ ബോധമുണ്ടാക്കാനുള്ള കോഴ്സുകളോ ആ, അതിനുള്ള സിലബസുകളോ തയ്യാറാക്കി ഒരു ആ, മദ്രസ അല്ലെങ്കിൽ നേരത്തെ ഉസ്താദ് പറഞ്ഞ പോലെ കുറേ കോഴ്സുകളുടെ പേര് പറഞ്ഞു. ആ നിലയിൽ നജാത്ത് ഡിപ്ലോമ കോഴ്സ് തുടങ്ങാൻ ഉള്ള ഉദ്ദേശത്തോടു കൂടിയാണ് നമ്മളിപ്പോൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
മദ്രസ വിദ്യാഭ്യാസത്തിന് ശേഷം ഭൗതിക വിദ്യാഭ്യാസത്തിന് തടസ്സമാകാത്ത വിധം ആത്മീയ വിദ്യാഭ്യാസം നേടുവാനും മദ്രസ വിദ്യാഭ്യാസം കഴിയുന്നതോടെ മതപഠനത്തോട് വിട പറയുന്ന അവസ്ഥയ്ക്ക് മാറ്റം വരുത്തുന്ന രീതിയിലാണ് സിലബസ് തയ്യാറാക്കിയിരിക്കുന്നതെന്നും ട്രസ്റ്റ് ഭാരവാഹികൾ അറിയിച്ചു. ചടങ്ങിൽ മൗലാന ഖാലിദ് ഉസ്താദ് പാനിപ്ര പ്രാർത്ഥനയ്ക്ക് നേതൃത്വം നൽകി. മുഹമ്മദ് ഹബീബ് മൗലവി, ഓണംപിള്ളി അബ്ദുൽ സലാം മൗലവി, M A Ali, Basheer Faizy, doctor Riyadh, Shameer Baqavi, P B Alikunju, C K Shameer, Junaid Vazhakulam, Shihabuddin Al Qasimi, Yunus Rahim Rahmani Chelakkulam, Ibrahim Kutty Rashadi, Thwahir Faizy, doctor Muhiyuddin Hijaz തുടങ്ങിയവർ സംസാരിച്ചു. ചടങ്ങിൽ ഈ വർഷം ഹജ്ജിന് പോകുന്ന ഹാജിമാർക്ക് യാത്രയയപ്പും നൽകി. പൗരൻ ന്യൂസ് ബ്യൂറോ, ആലുവ.
ഉള്ള ഒരാളാണ് അദ്ദേഹം. വരുന്ന കുട്ടികളെ, ഈ വളർന്നു വരുന്ന കുട്ടികളൊക്കെ ഏത് രൂപത്തിലാണ് തെർബിയ ചെയ്യേണ്ടത്, അവരെ ഏത് രൂപത്തിലാണ് നമ്മൾ വളർത്തിയെടുക്കേണ്ടത്, ഇതിനെക്കുറിച്ച് അവർക്ക് വ്യക്തമായ ഒരു ദിശാബോധം നൽകുന്ന ഒരു കാഴ്ചപ്പാടുള്ള ഫ്യൂച്ചറിനെ പറ്റി ചിന്തിക്കുന്ന ആളാണ് ഓണംപള്ളി ഉസ്താദ്. അത് വാക്കിലും എഴുത്തിലും പലതിലും, ഞാനത് കൂടുതൽ പറയുന്നില്ല. അപ്പോ ഇവിടെ ഇപ്പോ മാഷാ അള്ളാ നമ്മളുടെ ഡോക്ടർ അബ്ബാസ് സാഹിബ് ദീനുമായിട്ടൊക്കെ ഒരു ബന്ധമുള്ള ആളാണ്. അതിലൊക്കെ സത്താ നമ്മുടെ പിന്നെ ഓണപ്പള്ളി ഉസ്താദിന് ഒരു പങ്കുണ്ട്. അപ്പോൾ ഡോക്ടർ ഹാജി ഡോക്ടർ ഇങ്ങനെ ഒരു ബിൽഡിങ്ങിന്റെ കാര്യം ഒക്കെ പറഞ്ഞപ്പോൾ അത് ഏത് രൂപത്തിലാണത് കൊണ്ടുപോകേണ്ടത്, അത് എങ്ങനെയാണ് ചെയ്യേണ്ടത് എന്നതിന്റെ പിന്നിൽ പ്രവർത്തിച്ച പ്രധാനപ്പെട്ട ഒരു ചോദക ശക്തി ഓണപ്പള്ളി ഉസ്താദ്. എന്താ ഇപ്പൊ ഇതുകൊണ്ട് കിട്ടാൻ പോകുന്നു ഡോക്ടർ? ഭൗതികമായിട്ടൊന്നുമില്ല. ഇങ്ങനെ ഒരു സ്ഥാപനം, ഇപ്പൊ നമ്മൾ ഈ സാമ്പത്തികമായ ഒരു ലാഭവുമില്ല. പിന്നെ ലാഭം കിട്ടുന്നത് അവിടെ എവിടെ?
അതിന്റെ പ്രാക്ടിക്കലാണ് ഇവിടെ നടക്കാൻ പോകുന്നത്. ഞാനിത് ഈ സ്കീം ഉദ്ഘാടനം ചെയ്യുകയാണ്. അവസാനം ബഹുമാനപ്പെട്ട ഖാലിദ് ഉസ്താദിന്റെ ദ്വായോടുകൂടി സമാപിക്കും. ഒൻപത് മണിയാകുമ്പോഴേക്ക് എല്ലാം ഫിനിഷ് ആവണം എന്നാണ് ഉള്ള ഒരാളാണ് അദ്ദേഹം. വരുന്ന കുട്ടികളെ, ഈ വളർന്നു വരുന്ന കുട്ടികളൊക്കെ ഏത് രൂപത്തിലാണ് തെർബിയ ചെയ്യേണ്ടത്, അവരെ ഏത് രൂപത്തിലാണ് നമ്മൾ വളർത്തിയെടുക്കേണ്ടത്, ഇതിനെക്കുറിച്ച് അവർക്ക് വ്യക്തമായ ഒരു ദിശാബോധം നൽകുന്ന ഒരു കാഴ്ചപ്പാടുള്ള ഫ്യൂച്ചറിനെ പറ്റി ചിന്തിക്കുന്ന ആളാണ് ഓണംപള്ളി ഉസ്താദ്. അത് വാക്കിലും എഴുത്തിലും പലതിലും, ഞാനത് കൂടുതൽ പറയുന്നില്ല. അപ്പോ ഇവിടെ ഇപ്പോ മാഷാ അള്ളാഹ് നമ്മളുടെ ഡോക്ടർ അബ്ബാസ് സാഹിബ് ദീനുമായിട്ടൊക്കെ ഒരു ബന്ധമുള്ള ആളാണ്. അതിലൊക്കെ സത്താ നമ്മളെ പിന്നെ ഓണംപള്ളി ഉസ്താദിന് ഒരു പങ്കുണ്ട്. അപ്പോ ഡോക്ടർ ഹാജി ഡോക്ടർ ഇങ്ങനെ ഒരു ബിൽഡിങ്ങിന്റെ കാര്യം ഒക്കെ പറഞ്ഞപ്പോൾ അത് ഏത് രൂപത്തിലാണത് കൊണ്ടുപോകേണ്ടത്, അത് എങ്ങനെയാണ് ചെയ്യേണ്ടത് എന്നതിന്റെ പിന്നിൽ പ്രവർത്തിച്ച പ്രധാനപ്പെട്ട ഒരു ചോദക ശക്തി ഓണംപള്ളി ഉസ്താദ്. എന്താ ഇതുകൊണ്ട് കിട്ടാൻ പോകുന്നു ഡോക്ടർ? ഭൗതികമായിട്ടൊന്നുമില്ല. ഇങ്ങനെ ഒരു സ്ഥാപനം ഇപ്പൊ നമ്മൾ ഈ സാമ്പത്തികമായ ഒരു ലാഭവുമില്ല. പിന്നെ ലാഭം കിട്ടുന്നത് അവിടെ എവിടെ? വജ്ഹുല്ലാഹ്. ഇതിന്റെ പ്രാക്ടിക്കലാണ് ഇവിടെ നടക്കാൻ പോകുന്നത്.